മദ്യം വിഷമാണ്. അത് തൊടുന്നവർക്കും അതിനെക്കുറിച്ച് പറയുന്നവർക്കും ആ ഒരു വിഷം അകത്ത് പ്രവേശിക്കും. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും ഒരു തീരുമാനം കൊണ്ടുവന്നിരുന്നു കഴിഞ്ഞ ഇടയ്ക്കായിട്ട്, ഡ്രൈ ഡേ പിൻവലിക്കുന്നു എന്നുള്ളത്. ഇവിടെ ഒരു സംഘടന ഇതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മറു സംഘടനകൾ പൂർണ്ണമായും എതിർക്കുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളിനെ പോലെ പിണറായി സർക്കാരും മദ്യനയത്തിൽ വെള്ളം ചേർക്കാനുള്ള പദ്ധതി ഉണ്ടെന്നുള്ള ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ഡ്രൈ ഡേ നയം ഇല്ലാതാക്കുന്ന പ്രസ്താവനയുടെ ചുറ്റുപാടിൽ ഒരു വലിയ വിവാദം ഉരുത്തിരിയുകയാണ് ചെയ്യുന്നത്. ഈ ഒരു നീക്കം വിവിധ കോണുകളിൽ നിന്ന് സാരമായ വാദപ്രതിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ കത്തോലിക്ക സഭകളിൽ നിന്നും. ഈ കത്തോലിക്ക സഭ പറയുന്നത് എന്താണ്? ഡ്രൈ ഡേ നയം സർക്കാർ മാറ്റുന്നതോടുകൂടി മദ്യത്തിന്റെ പ്രവാഹം കേരളത്തിൽ വർദ്ധിക്കുമെന്നുള്ളതാണ്. അത് പൂർണ്ണമായിട്ടും ശരിയുള്ള കാര്യമാണ്. കാരണം ഈ കേരളത്തിലെ മദ്യപാനികളെ ആ ഒരു ദിവസമാണ് നമ്മൾ രണ്ട് കാലിൽ നടക്കുന്നത് കാണുക. ആ ദിവസമാണ് കേരള സർക്കാർ വേണ്ടെന്ന് വെച്ചിരിക്കുന്നത്. ഇത് ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുമെന്നുള്ളതിൽ ഉറപ്പുള്ള കാര്യമാണ്. കാരണം കേരള സർക്കാരിന്റെ പ്രധാന വരുമാനമായ മദ്യം കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇത് സർക്കാർ നടപ്പിലാക്കുന്നത്. അതായത് ഇത് നീക്കിയാൽ സംസ്ഥാനത്തെ ഔട്ട്ലെറ്റുകൾ പ്രതിവർഷം 12 ദിവസം കൂടി പ്രവർത്തിക്കും. ഇത് കോർപ്പറേഷൻ വലിയ ലാഭം ഉണ്ടാക്കുകയും ചെയ്യും. ലാഭം ഉണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം കേരള സർക്കാർ ചെയ്യുന്നുണ്ട്, ഇനി ജനത്തെ കൊന്നിട്ടാണെങ്കിലും. ഇവിടെ ഈ പറയുന്ന കത്തോലിക്ക സഭക്കാർ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇവരിൽ ആരെങ്കിലും ഇപ്പൊ ഈ കേരള സർക്കാരിന്റെ മദ്യം വാങ്ങി കുടിക്കുന്നുണ്ടോ? ഉണ്ടാവില്ല. കാരണം എന്താണ്? കത്തോലിക്ക സഭയുടെ വലിയൊരു വിഹിതവും ഈ മധ്യവർഗക്കാരും അതുപോലെ തന്നെ സാമ്പത്തികമായി സമ്പന്നരുമാണ്. അതിൽ പകുതിയും ഈ വിദേശത്തുമാണ്. ഇപ്പൊ ഡ്രൈ ഡേ ഇല്ലാതാക്കുന്നതിനെതിരെ ഇവർ ശക്തമായിട്ട് എതിർക്കുമ്പോഴും ഇവരിൽ പലരും ഈ മദ്യം ദിവസേന കുടിക്കുന്നവരാണ്. അതും ഈ വില കൂടിയ മദ്യം കുടിക്കുന്നവർ. ഡ്രൈ ഡേ പിൻവലിച്ചാലും ഇല്ലെങ്കിലും സമൂഹത്തിൽ ദിനം പ്രതി വളർന്നു വരുന്ന മദ്യപാനികളുടെ എണ്ണത്തിൽ യാതൊരു കുറവും സംഭവിക്കാൻ പോകുന്നില്ല, കൂടുക മാത്രമേ ഉള്ളൂ, അല്ലെ? ഈ ഡ്രൈ ഡേ ആണെങ്കിലും മദ്യപാനികൾ മദ്യം വാങ്ങി സ്റ്റോക്ക് ചെയ്ത് അവർ കുടിക്കും. പക്ഷേ മദ്യത്തെയും മദ്യപാനികളെയും സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും സമൂഹത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിനു വേണ്ടിയുമാണ് സർക്കാർ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു ശ്രമം കാണുന്നത്, ഈ കാണിക്കുന്നതെല്ലാം. സർക്കാർ വരുമാനം കൂട്ടാൻ വേണ്ടി ഇതെല്ലാം ചെയ്യുമ്പോൾ ജനം മദ്യം വാങ്ങാൻ വേണ്ടി നീണ്ട ഒരു ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നതും അതുപോലെ തന്നെ ഈ മാന്യമായ വിലയിൽ നല്ല നിലവാരമുള്ള മദ്യം ലഭിക്കുന്നതിൽ കുറവുണ്ടെന്ന് ഉള്ള സ്ഥിതിയും ഉണ്ട്.
സർക്കാർ മദ്യവിൽപ്പനയ്ക്ക് വേണ്ടി നിർണായകമായ നികുതികൾ ചുമത്തുന്നത് കൊണ്ടാണ് ഈ ഒരു സ്ഥിതി കൂടുതൽ മോശമാകുന്നത്. ഇവിടെ ഭരണകൂടം പൊതുജനാരോഗ്യം മുതലെടുത്താണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ നിലവാരമുള്ള മദ്യം ലഭിക്കുന്നുണ്ടോ? അതുമില്ല. സർക്കാർ വരുമാന സ്രോതസ്സിനെ ജനക്ഷേമത്തോട് ഏകീകരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിലും പൊതുജനത്തിന്റെ നന്മകളെയും മൂല്യങ്ങളെയും മദ്യം കൊണ്ട് ഉണ്ടാകുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെയും കുറിച്ച് സർക്കാർ ഓർക്കുന്നില്ല എന്നുള്ളത് നിരാശാജനകമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ സർക്കാർ ചെയ്യുന്നത് എന്താണ്? ഒരു വശത്ത് മദ്യം വിഷമാണെന്ന് ജനത്തോട് പറഞ്ഞു നടക്കുമ്പോൾ മറുവശത്ത് അതേ സർക്കാർ തന്നെ വർഷം 365 ദിവസവും കുടിക്കാനുള്ള അനുവാദവും അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.